നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ വരുന്ന നവംബർ 1 ശനിയാഴ്ചയാണ് പ്രബോധിനി ഏകാദശി. വളരെയധികം സവിശേഷതകളുള്ള, വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു പുണ്യ സുദിനമാണ് നവംബർ 1. നീണ്ട 142 ദിവസങ്ങൾക്ക് ശേഷം ഭഗവാൻ വിഷ്ണു നിദ്ര വിട്ട് ഉണരുകയാണ്. ഭഗവാൻ വിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ഒരേപോലെ എല്ലാ ഭക്തരിലേക്കും എത്തിച്ചേരുന്ന മഹാഭാഗ്യ സുദിനമാണ് നവംബർ 1 ശനിയാഴ്ച ദിവസം പ്രബോധിനി ഏകാദശി. ഇവിടെ 27 നക്ഷത്രക്കാർക്കും ഭാഗ്യസമയമാണ്. എങ്കിൽ പോലും 4 രാശിയിൽ വരുന്ന 12 നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യസമയം, പണത്തിൻ്റെ പെരുമഴക്കാലം എന്ന് വിശേഷിപ്പിക്കാവുന്ന സമയമാണ് നവംബർ 1-ാം തീയതി മുതൽ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നത് നോക്കുന്നതിന് മുൻപേ എന്താണ് പ്രബോധിനി ഏകാദശി എന്നതിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് പറയുമ്പോൾ ഭഗവാൻ വിഷ്ണു ശയനി ഏകാദശിയിൽ ഉറങ്ങാൻ പോവുകയും പ്രബോധിനി ഏകാദശിയിലാണ് തിരികെ ഉണരുകയും ചെയ്യുന്നത്. ആ സുദിനമാണ് ഈ വരുന്ന നവംബർ 1 ശനിയാഴ്ച പ്രബോധിനി ഏകാദശിയായി വരുന്നത്. അപ്പോൾ അതിനു പിന്നിലുള്ള പത്മപുരാണം അനുസരിച്ചുള്ളൊരു ഐതിഹ്യം കൂടി ഇവിടെ ഒന്ന് പറയാം. ഒരിക്കൽ യുധിഷ്ഠിരൻ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഇങ്ങനെ ചോദിക്കുകയുണ്ടായി: ഹേ മധുസൂദന, കാർത്തിക മാസത്തിലെ ശോഭയുള്ള പകുതിയിൽ വരുന്ന ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എനിക്കറിയില്ല. ദയവായി എന്നെ ഒന്ന് പ്രകാശിപ്പിക്കൂ. ശ്രീകൃഷ്ണൻ മറുപടിയായി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ രാജാവേ, ബ്രഹ്മാവ് നാരദന് പറഞ്ഞ് പ്രബോധിനി ഏകാദശിയുടെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഒന്ന് വിവരിക്കാം. ആ കഥ ഇങ്ങനെയാണ്. നാരദൻ ബ്രഹ്മദേവനോട് ചോദിച്ചു: അല്ലയോ ഭഗവാനെ, മഹാവിഷ്ണു തൻ്റെ പ്രപഞ്ച നിദ്രയ്ക്ക് ശേഷം ഉണരുന്ന ദിവസമാണ് പ്രബോധിനി ഏകാദശി. ആ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്തെന്ന് എനിക്കൊന്ന് വെളിച്ചം വീശണമെന്ന്. ബ്രഹ്മാവ് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: അല്ലയോ ശ്രേഷ്ഠനായ മുനി, കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ മഹത്വത്തെക്കുറിച്ച് ഞാനിവിടെ പറയാം. അതായത് പ്രബോധിനി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നൂറുകണക്കിന് രാജസൂയ യാഗങ്ങളും ആയിരക്കണക്കിന് അശ്വമേധ യാഗങ്ങളും നടത്തുന്ന ഒരാൾക്ക് ലഭിക്കുന്ന ഫലങ്ങളായിരിക്കും. അത്രയ്ക്ക് അനുഗ്രഹ തുല്യമായ ഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. മഹത്വം വന്നു ചേരും, സമ്പത്ത് പതിന്മടങ്ങായി വർദ്ധിക്കുന്നതാണ്, ബുദ്ധിയുണ്ടാകും, രാജ്യം പ്രാപ്തിയാകും, സന്തോഷമുണ്ടാകും. അപ്പോൾ ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഫലങ്ങൾ വളരെയധികം അനുഗ്രഹീതമായ ഫലങ്ങളായിരിക്കും. നമ്മൾക്ക് മനുഷ്യർക്ക് വർണ്ണിക്കാൻ കഴിയുന്നതിനും അപ്പുറം ഫലങ്ങളായിരിക്കും ഭഗവാൻ നൽകുന്നത്. കൂടാതെ ഈ വരുന്ന നവംബർ 1 അന്നേ പുണ്യദിനത്തിൽ ഉപവാസം അനുഷ്ഠിക്കുന്നവരുടെ പാപങ്ങളെല്ലാം നഷ്ടമായി, പാപങ്ങൾ അവരെ വിട്ടൊഴിയുകയും ശുദ്ധീകരണം സംഭവിക്കുകയും ചെയ്യും. ബ്രാഹ്മണനെ പോലും കൊന്നിട്ടുള്ള ആളുകളാണെങ്കിൽ ആ ഹീനമായ പാപങ്ങൾ വരെ ചെയ്തവർക്ക് പോലും അന്നേ നിമിഷം അല്ലെങ്കിൽ അന്നേ ദിവസം അവരുടെ പാപം ക്ഷമിക്കപ്പെടുന്നതായിരിക്കും. എത്ര വലിയ തെറ്റു ചെയ്യുന്നവനോ എത്ര വലിയ പാപിയോ ആണെങ്കിൽ പോലും അയാളുടെ കുടുംബത്തിലെ എല്ലാവിധ തെറ്റുകളും ഭഗവാൻ അന്നേ ദിവസം വ്രതമനുഷ്ഠിക്കുന്ന വ്യക്തിയിൽ നിന്ന് പൊറുത്ത് മാപ്പ് കൊടുക്കുന്നതാണ്. കൂടാതെ ആരാണോ അന്നേ ദിവസം വ്രതമനുഷ്ഠിക്കുന്നവർ, അവരുടെ പൂർവികർ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർ നരകത്തിലാണ് കഴിയുന്നതെങ്കിൽ പോലും അവർക്ക് മോക്ഷം നേടുകയും അവർ സാക്ഷാൽ ഭഗവാന്റെ അരികിലേക്ക്, അതായത് വൈകുണ്ഠത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ മനുഷ്യരും അന്നേ ദിവസം, അതായത് നവംബർ 1-ാം തീയതി പ്രബോധിനി ഏകാദശി വ്രതമെടുക്കുന്നെങ്കിൽ ഉത്തമമാണ്. ഭഗവാൻ വിഷ്ണുവിനെ വാഴ്ത്തിപ്പാടുകയും സംഗീതോപകരണങ്ങളൊക്കെ വായിക്കുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്നത് വളരെയധികം ധാരാളമായ അനുഗ്രഹം ഭഗവാനിൽ നിന്ന് നമ്മളിലേക്ക് എത്തുന്നതിന് സഹായിക്കും. അതേപോലെ അന്നേ ദിവസം വിവിധ തരം പഴങ്ങൾ, കർപ്പൂരം, കുങ്കുമം തുടങ്ങിയവ ഉപയോഗിച്ച് ഭഗവാൻ വിഷ്ണുവിനെ ആരാണോ ആരാധിക്കുന്നത്, ആരാണോ പ്രാർത്ഥിക്കുന്നവർക്ക് അവർക്ക് രാജ്യം വരെ പ്രാപ്തമാകും എന്നതാണ് ഭഗവാൻ പറയുന്നത്. കൂടാതെ പ്രബോധിനി ഏകാദശിയിൽ നമ്മൾ ഏവരും ഭാഗവത പാരായണം ചെയ്യേണ്ടത് വളരെയധികം മോക്ഷം ലഭിക്കുന്നതിന് വരെ സഹായിക്കുന്നതാണ്. അതേപോലെ ഭഗവാൻ വിഷ്ണുവിനെ അന്ന് പ്രാർത്ഥിക്കേണ്ടതാണ്. കൂടാതെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഒരേപോലെ ഭഗവാൻ വിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹവും നമ്മളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അന്നേ ദിവസം ആരും തുളസിക്ക് ദോഷമായ ഒരു കാര്യങ്ങളും ചെയ്യരുത്. അതായത് തുളസി നശിപ്പിക്കാൻ പാടുള്ളതല്ല. കൂടാതെ തുളസിയെ സ്പർശിച്ചുകൊണ്ട് ധ്യാനിക്കുകയോ സ്തുതിക്കുകയോ അതേപോലെ ഒരു തുളസി നട്ടു പരിപാലിക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെയധികം ഭാഗ്യത്തെ അന്നേ ദിവസം നമ്മൾ മനുഷ്യരിലേക്ക് എത്തുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ തുളസിയോട് അന്നേ ദിവസം വളരെയധികം സൗമ്യമായിട്ട് വേണം പ്രവർത്തിക്കുവാനായിട്ട്. അതായത് അതിൽ നിന്ന് ഇലകൾ നുള്ളിയെടുക്കുമ്പോഴും തുളസിക്ക് നോവാത്ത രീതിയിൽ വേണം, അതായത് തുളസിയും അറിയരുത് നമ്മളും അറിയാത്ത രീതിയിൽ പതുക്കെ വേണം അതിനെ നുള്ളിയെടുക്കുവാൻ. ഈ വരുന്ന നവംബർ 1-ന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. പ്രബോധിനി ഏകാദശിയുടെ ഫലങ്ങളാണ് ഇവിടെ വിശേഷിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾ അന്നേ ദിവസം അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഭഗവാൻ വൈകുണ്ഠനാഥൻ്റെ, അതായത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഒരേപോലെ നമ്മളിലേക്ക് എത്തിച്ചേരും. തുളസിയെ പൂജിക്കുക. ഒരു തുളസിയെങ്കിലും നിങ്ങളുടെ കൈകൊണ്ട് വീട്ടുമുറ്റത്ത് നടാൻ സാധിച്ചാൽ അത്രത്തോളം നേട്ടവും ഭാഗ്യവും വന്നു ചേരും. തുളസിയെ വെറുതെ ഒന്ന് തൊട്ടുകൊണ്ട് ഭഗവതി അമ്മേ ദേവി ലക്ഷ്മി ദേവി എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതിയാകും. അതും നേട്ടമായി തന്നെ മാറുന്നതാണ്. കൂടാതെ അന്നേ ദിവസം ഗൃഹത്തിലേക്ക് പഴവർഗ്ഗങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. കൂടാതെ കുങ്കുമം വാങ്ങിക്കാവുന്നതാണ്, കർപ്പൂരം, ഇതൊക്കെ അന്നേ ദിവസം ഗൃഹത്തിലേക്ക് വാങ്ങിച്ചു കൊണ്ടുവരുന്നതും ഏറ്റവും ഉത്തമമാണ്. അതേപോലെ അന്നേ ദിവസം മത്സ്യമാംസാദികൾ ഒഴിവാക്കി വ്രതമെടുക്കുന്നതും ഉത്തമമാണ്. എന്തെന്നാൽ 142 ദിവസത്തിന് ശേഷം ഭഗവാൻ വിഷ്ണു നിദ്ര വിട്ടുണരുകയാണ്. അതിൻ്റെ ഫലമായി അദ്ദേഹം ദൃഷ്ടി തുറന്ന് അല്ലെങ്കിൽ കണ്ണുകൾ തുറന്ന് നോക്കുമ്പോൾ നമ്മൾ ഭക്തരിലേക്ക്, നമ്മൾ ആരാണോ അദ്ദേഹത്തെ അന്ന് പ്രീതമായി അല്ലെങ്കിൽ ആരാണോ അദ്ദേഹത്തിനെ പൂജിക്കുന്നത് ആ വ്യക്തിക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവിടെ സ്വാഭാവികമായി തന്നെ ഈ 4 രാശിയിൽ വരുന്ന ആളുകൾക്ക് അന്നേ ദിവസം മുതൽ നേട്ടങ്ങൾ വന്നു ചേരും. അതുകൊണ്ട് തന്നെ തീർച്ചയായി പറയാൻ പോകുന്ന നക്ഷത്രക്കാർ മാത്രമല്ല, 27 നക്ഷത്രത്തിൽ ജനിച്ച ആളുകളും അന്നേ ദിവസം അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനും ഭഗവാന് തുളസിമാല സമർപ്പിക്കുവാനും ശ്രമിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അറിഞ്ഞോ അറിയാതെയോ മനുഷ്യനെ ആയാലും മൃഗങ്ങളെ ആയാലും പക്ഷികളെ ആയാലും സർവ്വചരാചരത്തിലുള്ള എന്തിനെ ആയാലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും വിധത്തിൽ ഹാനികരമായി അല്ലെങ്കിൽ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു പാപം നശിച്ചു പോകുന്നതിന് അല്ലെങ്കിൽ ആ പാപത്തിൽ നിന്ന് നമുക്ക് മോചനമുണ്ടാകാനും മരിച്ചു മൺമറഞ്ഞു പോയ പിതൃക്കൾക്ക് വരെ പുണ്യവും മോചനവും മോക്ഷവും ഉണ്ടായി അവർ ഭഗവാൻ വൈകുണ്ഠനാഥൻ്റെ അടുത്തേക്ക് എത്തുന്നതിനും നമ്മൾ ഈ ചെയ്യുന്ന ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതായിട്ടുള്ള മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ സാധ്യമാകുന്ന വളരെ പരമപ്രധാനമായ അനുഗ്രഹീതമായ ഒരു ദിവസമാണ് ഈ വരാൻ പോകുന്ന നവംബർ 1 പ്രബോധിനി ഏകാദശി ദിവസം. അപ്പോൾ ഇതിൻ്റെ എന്താണ് പ്രബോധിനി ഏകാദശി, അന്നേ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്തെന്ന് ഇതിനോടകം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇനി ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ് പ്രബോധിനി ഏകാദശിയുടെ ഫലങ്ങൾ ആദ്യമായി അനുഗ്രഹത്തിൽ അല്ലെങ്കിൽ അനുഭവത്തിൽ വരാൻ പോകുന്ന രാശിക്കാർ. സാമ്പത്തികമായി അനുകൂല സമയമാണ്. ഭഗവാൻ വിഷ്ണുവും ലക്ഷ്മി ദേവിയും ഒരുമിച്ചാണ് ഇവിടെ മിഴികൾ തുറന്നു നോക്കുന്നത്, അനുഗ്രഹം ചൊരിയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി വളരെയധികം മാറ്റവും നേട്ടവും ഉണ്ടാകുന്നതാണ്. പെട്ടെന്നൊരു ധനലാഭമാണ് കാണുന്നത്. അപ്പോൾ നനച്ചിരിക്കാതെ കയ്യിലേക്ക് കുറച്ചധികം ധനം വന്നു ചേരുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ ലോട്ടറിയൊക്കെ എടുത്തോളൂ, അതിൽ നിന്നൊരു ഭാഗ്യം ഉണ്ടാകും. അതായത് ഈ വരുന്ന നവംബർ 1 മുതലും അതിനുശേഷമുള്ള സമയമാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയങ്ങളിൽ ലോട്ടറി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നനച്ചിരിക്കാതെ കയ്യിലേക്ക് ധനവരവ് ഉണ്ടാകും എന്നതാണ് പറയുന്നത്. ഭഗവാൻ വിഷ്ണുവിൻ്റെ അനുഗ്രഹം ധാരാളമായി വന്നു ചേരുന്ന സമയമായതിനാൽ തന്നെ ശുഭവാർത്താ ശ്രവണം കാണുന്നുണ്ട്. നല്ല സന്തോഷകരമായ വാർത്തകൾ ശ്രവിക്കുവാൻ ഭാഗ്യമുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ പുതിയ ഒരു ദിനം ആരംഭിക്കുകയാണെന്ന് പറയാം. അതായത് ഈ വർഷത്തിലെ എന്തെല്ലാം ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു അതിലൂടെ നിങ്ങൾ ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ പോലും ഈ വരുന്ന നവംബർ 1-ന് ശേഷം അല്ലെങ്കിൽ 1 മുതലുള്ള സമയം ഭഗവാൻ തൃക്കൺ പാർത്ത് നിങ്ങളെ നോക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ സൂക്ഷ്മമായ ദൃഷ്ടി നിങ്ങളുടെ ഓരോ ചലനങ്ങളിലേക്കും നിങ്ങളിലേക്കും എത്തിച്ചേരുകയാണ്. അതുകൊണ്ട് എവിടെയാണോ നിങ്ങൾക്ക് മോശമായിട്ടുള്ളത് അല്ലെങ്കിൽ എവിടെ ഏത് കാര്യത്തിലാണോ നിങ്ങൾ ഏറ്റവും താഴ്ന്ന തട്ടിൽ താഴ്ന്ന പടിയിൽ കിടക്കുന്നത്, അവിടെ നിന്ന് ഭഗവാൻ നിങ്ങളെ ഉയർച്ചയിലേക്കും ഉണർവിലേക്കും നേട്ടത്തിലേക്കും മഹത്വത്തിലേക്കും എത്തിക്കുന്ന ഒരു മഹനീയമായ സമയമാണ് നവംബർ 1 മുതൽ ആരംഭമാകാൻ പോകുന്നത്. അപ്പോൾ അന്നേ ദിവസം നിങ്ങൾ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം തീർച്ചയായും നടത്തേണ്ടതാണ്. എന്തൊക്കെ തിരക്കുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ മേടം രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന നക്ഷത്രക്കാർ രാവിലെയോ വൈകിട്ടോ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ഇത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ തുളസിമാല സമർപ്പിക്കുക. വെറും കൈയോടെ ക്ഷേത്രത്തിലേക്ക് ഒരു കാരണവശാലും പോകരുത്. അത് ഗുണത്തിലേറെ നെഗറ്റീവായിരിക്കും കാരണമാകുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോഴും കുട്ടികളെ കാണാൻ പോകുമ്പോഴും ഗർഭിണികളായ ആളുകളെ, വൃദ്ധരായ ആളുകളെയൊക്കെ ഒരു ഗൃഹസന്ദർശനത്തിന് പോകുമ്പോൾ വെറും കൈയായി പോയാൽ നമ്മൾ അർഹിക്കുന്ന ഒരു ഗുണ ഗുണമായൊരു മാറ്റമോ ഒന്നുമല്ല നമ്മളിലേക്ക് എത്തുന്നത്. ഏവർക്കും അറിയുന്ന കാര്യമാണ്, ഞാൻ ഇടയ്ക്കൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ അന്നേ ദിവസം നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നേട്ടമാണ് വരുന്നത്. പ്രത്യേകിച്ച് തുളസിയെ ഒരു കാരണവശാലും നുള്ളി നോവിക്കരുത്. തുളസി ഇറുത്തെടുക്കുമ്പോൾ പോലും വളരെ ഭവ്യതയോട് വേണം അന്നേ ദിവസം പരിപാലിക്കുവാനായിട്ട്. വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുകയാണ്. 142 ദിവസത്തെ നിദ്രയ്ക്ക് ശേഷം ഭഗവാൻ മഹാവിഷ്ണു കണ്ണുകൾ തുറന്ന് ഭക്തരെ നോക്കുകയാണ്. അതിൻ്റെ ഗുണമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. എന്തൊക്കെ ഇരുട്ടുകൾ, എന്തൊക്കെ മാറ്റങ്ങൾ, എന്തൊക്കെ ദോഷങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി ഇവിടെ ഭാഗ്യസമയമാണ് നവംബർ 1 മുതൽ തുടങ്ങാൻ പോകുന്നത്. പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരായ ആളുകൾക്കും ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്, നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ജോലി സ്ഥലത്ത് കർമ്മ മേഖലയിൽ സഹപ്രവർത്തകരുമായി നിലവിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുമായി നിലവിൽ എന്തെങ്കിലും തർക്കങ്ങൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, അതുവഴിയുള്ള മാനസിക വ്യതകൾ, സമ്മർദ്ദങ്ങൾ, ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി അവരിൽ നിന്നൊരു പൂർണ്ണ പിന്തുണ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് സംജാതമാകുന്നതാണ്. സാമ്പത്തികമായൊരു മാറ്റമുണ്ടാകും. വലിയ ഒരു ബാധ്യതയുണ്ട് സാമ്പത്തികമായിട്ടുള്ള, അതിനെ കൊടുത്ത് മുഴുവനായി കൊടുത്ത് തീർക്കാൻ സാധിക്കുമെന്നല്ലാതെ ഒരു ഏകദേശമൊക്കെ കൊടുത്ത് തീർപ്പാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുതിയ ചില പദ്ധതികളൊക്കെ മനസ്സിൽ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. അത് പകുതിക്ക് ഡ്രോപ്പായി പോവുകയും ചെയ്യുന്നു. വീണ്ടും അത് മനസ്സിൽ സ്വരുക്കൂട്ടി വെക്കുന്നുണ്ട് ആശയങ്ങൾ. അപ്പോൾ അതൊക്കെ ആശയങ്ങളായി മാത്രം ഇരുന്നാൽ പോലെ അത് പ്രാവർത്തികമാകേണ്ട സമയം കൂടിയാണ് വരുന്നത്. ധൈര്യസമേതം നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടുള്ളൂ. ഭഗവാന്റെ ദൃഷ്ടി നിങ്ങളുടെ മേൽ അനുഗ്രഹമായി ചൊരിയുന്നുണ്ട്. ഭഗവാൻ വിഷ്ണുവിൻ്റെ അനുഗ്രഹം മാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൂടി വരുന്നതിനാൽ സമ്പത്ത് വന്നു ചേരാനുള്ള ഭാഗ്യവും സമയവുമാണ്. നിങ്ങളും നവംബർ 1 രാവിലെയോ വൈകിട്ടോ എപ്പോഴാണോ നിങ്ങൾക്ക് സൗകര്യമുണ്ടാകുന്നത് തീർച്ചയായും അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനും ഭഗവാനെ സ്തുതിക്കുവാനും ഒക്കെ ശ്രമിക്കേണ്ടത്. അന്നേ ദിവസം നിങ്ങൾ നടത്തുന്ന ഓരോ ചെറിയ മന്ത്രോച്ചാരണങ്ങളും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വളരെയധികം നേട്ടമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഭഗവാൻ അത് വളരെയധികം ഇഷ്ടത്തോടെ സ്വീകരിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടമായി അത് മാറുന്നതുമാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരായ ആളുകൾക്കും ഭാഗ്യം വളരെയധികം ശക്തമാകുന്ന സമയമാണ് നവംബർ 1 മുതൽ തുടങ്ങാനായി പോകുന്നത്. തൊഴിലിൽ പുരോഗതി ഉണ്ടാകും, അംഗീകാരങ്ങൾ വർദ്ധിക്കുന്നതാണ്, നിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ചിട്ടിയോ കാര്യങ്ങളോ ഒക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ, ബാങ്കിൽ അല്പം പണം ഇൻവെസ്റ്റ് ചെയ്യാം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അന്നേ ദിവസം മുതൽ ഒരു നല്ല സമയമാണ്. ശുദ്ധമായി തെളിയപ്പെട്ട വെള്ളം പോലെ കിടക്കുന്ന ഒരു സമയമാണ്. അതായത് പാലും വെള്ളവും രണ്ടിനെയും വേർതിരിച്ച് വേർതിരിച്ച് വെച്ചിട്ടുണ്ട് ഭഗവാൻ. പാല് പാലുമായിട്ടും വെള്ളം വെള്ളവുമായി അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ കലക്കവെള്ളമായി കിടന്നതിനെ ഭഗവാൻ ശുദ്ധീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ജീവിതത്തെ ഇതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കലങ്ങി കിടന്ന ഒരവസ്ഥയാണ്, എന്താണ് ഏതാണെന്ന് അറിയാത്ത ഒരവസ്ഥ. ആ അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റമുണ്ടാകുന്നുണ്ട്. സാമ്പത്തികം വളരെയധികം മെച്ചമാകുന്നതാണ്. മനസ്സിൻ്റെതായ കലുഷിതമായ ഒരു അവസ്ഥയാണ്. അതായത് യുദ്ധഭൂമി പോലെ ആകെ കലുഷിതമായി കിടക്കുന്നു. എങ്ങോട്ട് തിരിഞ്ഞാലും എവിടെ തിരിഞ്ഞാലും പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദാരിദ്ര്യം, മനപ്രയാസം മാത്രം. അതിൽ നിന്ന് മോചനമുണ്ടാകുന്നതാണ്. സ്ഥിരതയുണ്ടാകും, ശക്തി വർദ്ധിക്കുന്നതാണ്. ശാരീരികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊരു മോചനമോക്ഷമുണ്ടാവുകയും ഇവിടെ മാറ്റം വന്നു ചേരുകയും ചെയ്യും. ശരീരത്തിന് ഊർജം വന്നു ചേരും. നഷ്ടപ്പെട്ടു പോയ, അതായത് ഒരു ജീവിതത്തിൽ എപ്പോഴും അസുഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന അവരുടെ ഒരു പുനർജന്മം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. അത്രത്തോളം ശക്തിയോടുകൂടി നിങ്ങൾക്ക് കുതിച്ചുയരാൻ സാധിക്കുന്ന സമയമാണ് നവംബർ 1 മുതൽ പ്രബോധിനി ഏകാദശി ദിനം മുതൽ തുടങ്ങാൻ പോകുന്നത്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായ ആളുകളുടെ ജീവിതത്തിലും ഒരു കലുഷിതമായ കാലഘട്ടം അവസാനിച്ച് ഭാഗ്യത്തിൻ്റെതായ സമയം തുടങ്ങുകയാണ് നവംബർ 1 മുതൽ. മിക്ക ശ്രമങ്ങളും വിഫലമായിക്കൊണ്ടിരുന്ന സമയമാണ്. ഇനി അതൊക്കെ ഫലവത്താവുന്ന സമയമാണ്. സമൂഹത്തിൽ അന്തസ്സ്, അഭിമാനം തുടങ്ങിയ കാര്യങ്ങൾ വർദ്ധിക്കും. സാമ്പത്തികമായ ഉയർച്ചയുണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ദമ്പതികൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോയ ഐക്യം തിരികെ കൊണ്ടുവരാൻ ലക്ഷ്മി ദേവിയും സാക്ഷാൽ ഭഗവാൻ വിഷ്ണുവും ഒരുമിച്ച് അനുഗ്രഹിക്കുന്ന സുദിനമാണ് നവംബർ 1 മുതൽ തുടങ്ങുന്നത്. വിദ്യാർത്ഥികൾക്കും വളരെയധികം അനുകൂലമായ കാലഘട്ടമാണ്. ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകും. വിജയം കൈവരിക്കുവാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇതുവരെ ജീവിതത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ, വ്യതകൾ അനുഭവിച്ചു, ഇവിടെ 142 ദിവസങ്ങൾക്ക് ശേഷം ഭഗവാൻ നിദ്ര വിട്ടുണരുമ്പോൾ ആ ദൃഷ്ടി, ആ നോട്ടം, ആ ഒരു മാറ്റം നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കുന്നതാണ്, ദൃശ്യമാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ ഇരുട്ടുകൾ, എന്തൊക്കെ മൂടലുകൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കരകയറാൻ സാധിക്കുന്ന സമയമാണ് നവംബർ 1 പ്രബോധിനി ഏകാദശി ദിവസം മുതൽ ആരംഭിക്കുന്നത്. ഭഗവാൻ വിഷ്ണുവിൻ്റെ മാത്രമല്ല, ദേവി ലക്ഷ്മിയുടെ അനുഗ്രഹം കൂടി അന്നേ ദിവസം വന്നു ചേരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞതുപോലെ നിങ്ങൾ അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. വീട്ടിൽ തന്നെ ഇരുന്ന് ജപിക്കുന്നവരാണെങ്കിൽ നമോചാരണങ്ങളാൽ ഭഗവാനെ പ്രീതനാക്കുക. പ്രീതനാണ് എങ്കിൽ പോലും വീണ്ടും പ്രീതനാക്കുക. അത് വളരെയേറെ നേട്ടവും ശുഭകരമായ മാറ്റവും നിങ്ങളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഇവിടെ പത്മപുരാണം പറയുന്നതനുസരിച്ച് പ്രബോധിനി ഏകാദശി അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ അന്നേ ദിവസം ഭഗവാനെ സ്തുതിക്കുന്ന ഒരു വ്യക്തി എന്തെല്ലാം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, ആരെയൊക്കെ ഹിംസിച്ചിട്ടുണ്ട്, ആരെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ആ ദ്രോഹം ഒന്നും ഒന്നുമല്ലാതെ മാറും. അതായത് ആ ദ്രോഹത്തിൻ്റെതായിട്ടുള്ള കാഠിന്യങ്ങൾ പോലും നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടകലുന്ന മഹാഭാഗ്യ സുദിനമാണ്. നമ്മളെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളിലേക്ക് ഭഗവാൻ ഒരു തീർത്ഥം തളിക്കുകയാണ്, നമ്മൾ ശുദ്ധരായി മാറുകയാണ്. നമ്മൾ മനുഷ്യർ മൺമറഞ്ഞു പോയ ആളുകളുടെ അവരെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്വർഗത്തിലെത്തിയില്ല എന്നൊക്കെ നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ അവരുടെ കർമ്മത്തിനനുസരിച്ച്, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ ചെയ്യാൻ കഴിയുന്ന, നമ്മൾ മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരു പുണ്യം കൂടിയാണ് നമ്മൾ ഈ വ്രതമെടുക്കുന്നവർ, അല്ലെങ്കിൽ അന്നേ ദിവസം നമ്മൾ ഭഗവാനെ വാഴ്ത്തുന്നതിലൂടെ മരിച്ചു മൺമറഞ്ഞു പോയവർക്ക് പോലും മോക്ഷം വരികയും അവർ ഭഗവാൻ വൈകുണ്ഠനാഥൻ്റെ സമീപത്തേക്ക് എത്തിച്ചേരുന്നതിന് അവസരമൊരുങ്ങുകയും ചെയ്യുകയാണ്. ഇവിടെ ഇന്നേ ദിവസം ഈ പറഞ്ഞു വന്നത്, അന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മഹനീയമായ ഒരു സുദിനം തുടങ്ങുകയാണ്. 142 ദിവസത്തെ നിദ്രയ്ക്ക് ശേഷം ഭഗവാൻ വിഷ്ണു കണ്ണുകൾ തുറക്കുകയാണ് നമ്മൾ ഭക്തരെ അനുഗ്രഹിക്കാൻ. ഏവരും അന്നേ ദിവസത്തിനായി കാത്തിരിക്കൂ. ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് അന്നേ ദിവസം മുതൽ ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യമായ സമയമാണ് ആരംഭമാകാൻ പോകുന്നത്. നന്ദി.